ഹലോ, ഇന്ന് നമ്മളൊരു പൈനാപ്പിൾ പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പൈനാപ്പിളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇതിൽ നമ്മളധികം വെള്ളം ഒഴിക്കാൻ പാടില്ല, കാരണം ഇതൊന്നൊരു കുറുകിയ പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് വേണം അത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് എല്ലാം കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മൺചട്ടിയിലാണ് ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് എന്താണെന്ന് നോക്കാം. ഇതിലൊരു അരക്കപ്പ് തേങ്ങയും അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കടുകും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ അരപ്പ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച ഇത് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇത് വേവിച്ചെടുക്കണം കേട്ടോ. ആ തേങ്ങയുടെ ആ ഒരു ഇത് മാറുന്നത് വരെ ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കണ്ടൻസ് ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് തൈര് കൂടി ആഡ് ചെയ്യാം. അധികം പുളിയുള്ള തൈര് നമ്മളിതിൽ ഉപയോഗിക്കാറില്ല കേട്ടോ. എന്നിട്ട് അതും കൂടി നന്നായിട്ട് ആഡ് ചെയ്ത് നമ്മളതൊന്ന് ഇളക്കിയെടുത്തിട്ട് ഒന്ന് ഒന്ന് കുറച്ച് നേരം കൂടി ഒന്ന് ജസ്റ്റ് ചൂടാക്കിയാൽ മതി. അധികം പിന്നെ വേവിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഇത് ഇറക്കി വെക്കാം. പിന്നെ ഇതിലേക്ക് നമുക്കിതിലെ വറവും കൂടി ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യും.
അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലെ പൈനാപ്പിൾ പച്ചടിയിലേക്ക് ആഡ് ചെയ്യാം. നമുക്ക് സദ്യയിൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഒരു ഡിഷാണ് പൈനാപ്പിൾ പച്ചടി. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.